യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ദിവസം കൂടി ദൈവവചനത്തെ ധ്യാനാത്മകമായി സ്വീകരിക്കുവാൻ ദൈവം എനിക്കും നിങ്ങൾക്കും തന്നിട്ടുള്ള ഈ വിലപ്പെട്ട സമയത്തിന്, അവസരത്തിന്, സാഹചര്യത്തിന് നമുക്ക് നന്ദി പറയാം. ഓരോ ദിവസവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ ദൈവകരങ്ങളിൽ പൂർണ്ണമായും സമർപ്പിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങളുടെ വീട്, വീട്ടിലുള്ള പ്രിയപ്പെട്ടവർ, ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾ, പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനാ വിഷയങ്ങൾ എല്ലാം ഈ നിമിഷം ഓർക്കുകയും സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ സംരക്ഷണം ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഇന്ന് കേൾക്കുന്ന വചനവും പ്രാർത്ഥനയും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവകരങ്ങളിൽ കൊടുക്കുകയാണ്. ചിലർക്കൊക്കെ ഈ വചനം ഇരുട്ടിനകത്തുള്ള ഇരുട്ടിലെ വെളിച്ചമെന്ന പോലെ ഒരുപാട് പ്രതീക്ഷ നൽകുന്നതാണ്, പ്രത്യാശ നൽകുന്നതാണ്. നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകുവാൻ പരിശുദ്ധാത്മാവെ ഇന്നിടവരുത്തണമേ, ഇന്നിടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തമായ കരം ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഉപവാസത്തോടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്നത് ജോയി എന്ന സഹോദരനാണ്. ജോയി എന്ന ഒരാൾ ഈ ആലയത്തിൽ വർഷങ്ങളായി ശുശ്രൂഷ ചെയ്യുന്നയാളാണ്. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ഇന്നിവിടെ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒക്കെയും ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങളെ ദൈവകരങ്ങളിൽ പ്രത്യേകം ഓർക്കുന്നു. ഇന്ന് കേൾക്കുന്ന ദൈവവചനം നമുക്ക് ശ്രദ്ധിക്കാം. അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായം പത്തു മുതലുള്ള വാക്യങ്ങളാണ്.
അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായം പത്തു മുതലുള്ള വാക്യങ്ങളാണ്.
പ്രവർത്തനം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളാണ്.
ഈ വാക്യങ്ങൾ അല്പം ശ്രദ്ധയോടും കരുതലോടും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
വാക്യങ്ങൾ ശ്രദ്ധയോടും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
സാവൂളിൻ്റെ ജ്ഞാനസ്നാനമെന്നാണ്.
സാവൂളിന്റെ സ്നാനമെന്നാണ്.
അനനിയാസ് എന്ന പേരുള്ള ഒരു ശിഷ്യൻ ദമാസ്കസിൽ ഉണ്ടായിരുന്നു.
അനനിയാസ് പേരുള്ള ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു.
ആളുടെ പേര് അനനിയാസ് എന്നായിരുന്നു.
ആളുടെ പേര് എന്നായിരുന്നു.
ദർശനത്തിൽ കർത്താവ് അവനെ വിളിച്ചു, അനനിയാസ്.
ദർശനത്തിൽ കർത്താവ് അവനെ വിളിച്ചു, അനനിയാസ്.
അവൻ വിളി കേട്ടു, കർത്താവേ, ഇതാ ഞാൻ.
വിളി കേട്ടു, കർത്താവേ, ഇതാ ഞാൻ.
കർത്താവ് അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ഋജുവീതി എന്ന് വിളിക്കപ്പെടുന്ന തെരുവിൽ ചെന്ന് യൂദാസിൻ്റെ ഭവനത്തിൽ തർസോസുകാരനായ സാവൂളിനെ അന്വേഷിക്കുക.
കർത്താവ് അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് വീതി എന്ന് വിളിക്കപ്പെടുന്ന തെരുവിൽ ചെന്ന് യൂദാസിന്റെ ഭവനത്തിൽ തർസോസുകാരനായ സാവൂളിനെ അന്വേഷിക്കുക.
അനനിയാസിന് ദൈവം ഒരു നിയോഗത്തെ കൊടുക്കുവാണ്.
നിയോഗത്തെ കൊടുക്കുവാണ്.
ദർശനത്തിലൊരു നിയോഗം കൊടുക്കുവാണ്.
ദർശനത്തിലൊരു നിയോഗം കൊടുക്കുവാണ്.
നിങ്ങൾ ഈ വചനം കേൾക്കുന്നത് ഒരു നിയോഗത്തിലാണ്.
ഈ വചനം കേൾക്കുന്നത് നിയോഗത്തിലാണ്.
ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്.
ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ട്.
ദൈവവചനം കേൾക്കുന്ന ഈ ഒരു പ്രാർത്ഥനയുടെ പിറകിൽ പോലും
ദൈവവചനം കേൾക്കുന്ന ഈ ഒരു പ്രാർത്ഥനയുടെ പിറകിൽ പോലും
ദൈവികമായൊരു നിയോഗമുണ്ട്.
നിയോഗം, നിയോഗം കൊടുത്തു, പോലെ ചെയ്യുക, സ്ഥലത്ത് ചെല്ലുക, ആളെ അന്വേഷിക്കുക.
അനനിയാസിനൊരു നിയോഗം കൊടുത്തു. നീ ഇന്നതുപോലെ ചെയ്യുക, ഇന്ന സ്ഥലത്ത് ചെല്ലുക, ഇന്നയാളെ അന്വേഷിക്കുക. അടുത്ത വാക്യമാണ്, അവനിതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
അടുത്ത വാക്യമാണ്, അവനിതാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാന്ന് എങ്ങനെയാ അറിഞ്ഞത്?
എങ്ങനെയാ അറിഞ്ഞത്?
സ്വർഗത്തിലെ ദൈവം എങ്ങനെയാ അറിഞ്ഞത്?
എങ്ങനെയാ അറിഞ്ഞത്?
പ്രാർത്ഥിക്കുന്നവരെ ദൈവം കാണുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നവരെ കാണുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ അനനിയാസ് അല്ല ഇത് കണ്ട.
അതുകൊണ്ടാണല്ലോ
അനനിയാസ് വേറൊരു സ്ഥലത്ത് ദർശനത്തിലായി കണ്ട കാര്യമാണ്.
അനനിയാസ് വേറൊരു സ്ഥലത്ത് കണ്ട കാര്യമാണ്.
അതിൽ ദൈവം പറയുവാണ്, നീ ഇന്നയാളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കണം.
പറയുവാണ്, പ്രാർത്ഥിക്കണം.
അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രാർത്ഥിക്കുന്നവരെയാണ് ദൈവം തൊടുന്നത്.
പ്രാർത്ഥിക്കുന്നവരെയാണ് തൊടുന്നത്, പ്രാർത്ഥിക്കുന്നവരെയാണ് വിടുവിക്കുന്നത്, പ്രാർത്ഥിക്കുന്നവരെയാണ് രക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നവരെയാണ് അവരുടെ ജീവിതത്തിലാണ് വഴികളെ തുറക്കുന്നത്.
പ്രാർത്ഥിക്കുന്നവരെയാണ് ദൈവം വിടുവിക്കുന്നത്. പ്രാർത്ഥിക്കുന്നവരെയാണ് ദൈവം രക്ഷിക്കുന്നത്. പ്രാർത്ഥിക്കുന്നവരെയാണ്, അവരുടെ ജീവിതത്തിലാണ് ദൈവം വഴികളെ തുറക്കുന്നത്. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവർ, ഈ വചനം വായിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയാണ് ഇപ്പോൾ ദൈവം അയക്കുന്ന അനനിയാസിലൂടെ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്.
ഈ വചനം വായിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയാണ് ദൈവം പോകുന്നത്.
ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ ജീവിത പ്രയാസങ്ങളെ ഒക്കെ സമർപ്പിച്ചുകൊണ്ട് ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമായിരിക്കും, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമായിരിക്കും.
ഇരിക്കുമ്പോൾ പക്ഷേ നിങ്ങൾ ഒരുപക്ഷെ ആവശ്യങ്ങളെ, പ്രയാസങ്ങളെ പ്രാർത്ഥിക്കുമായിരിക്കും,
പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ മേൽ ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ ഉണ്ടാകുവാനിടയാകും.
നിങ്ങളുടെ മേൽ ഇടപെടലുകൾ ഉണ്ടാകുവാനിടയാകും.
ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ചില അത്ഭുതങ്ങൾ വെളിപ്പെട്ടു വരും.
പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെട്ടു വരും.
ദൈവത്തിൻ്റെ ചില അടയാളങ്ങൾ അവിടെ വെളിപ്പെട്ടു വരും.
വെളിപ്പെട്ടു വരും.
ദൈവത്തിൻ്റെ കരുതൽ അവിടെ വെളിപ്പെട്ടു വരും.
ദൈവം കരുതൽ അവിടെ വെളിപ്പെട്ടു വരും.
ദൈവം നൽകുന്ന ആ ഉത്തരം, ആ ഒരു അനുഗ്രഹം അവിടെ വെളിപ്പെട്ടു വരാൻ തുടങ്ങും.
നൽകുന്ന ഉത്തരം, ആ ഒരു വരാൻ തുടങ്ങും.
അനനിയാസ് അവിടെ ചെല്ലാൻ നിയോഗം.
ചെല്ലാൻ നിയോഗം.
അടുത്ത വാക്യം, പന്ത്രണ്ടാമത്തെ വാക്യം.
രണ്ടാമത്തെ വാക്യം.
അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സാവൂളിന് ഒരു ദർശനമുണ്ടായി.
ദർശനമുണ്ടായി.
ഇങ്ങനെ ഒരാൾ നിൻ്റെ അടുത്ത് വന്ന് നിന്റെ ശിരസിൽ കരങ്ങൾ വയ്ക്കുന്ന ഒരു ദർശനം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവനും ഉണ്ടായി.
അടുത്ത് വന്ന് ദർശനം ഉണ്ടായി.
അടുത്ത വാക്യം അതാണ്.
വാക്യം അനനിയാസ്
അനനിയാസ് എന്നൊരുവൻ വന്ന് തനിക്ക് വീണ്ടും കാഴ്ച ലഭിക്കാൻ തൻ്റെ മേൽ കൈകൾ വയ്ക്കുന്നതായി അവനൊരു ദർശനമുണ്ടായിരുന്നു.
വന്ന് കാഴ്ച ലഭിക്കാൻ ക്കുന്നതായി ഉണ്ടായിരുന്നു.
നോക്കൂ, രണ്ടു പേരുടെ ജീവിതത്തിലും ദർശനമുണ്ടായി.
ദർശനമുണ്ട്.
ഒരുപക്ഷെ ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ വചനം ഞാൻ പറയുന്നതൊരു നിയോഗത്തിലായിരിക്കും, നിങ്ങൾ കേൾക്കുന്നതും ഒരു നിയോഗത്തിലായിരിക്കും.
ത്തിലായിരിക്കും, ത്തിലായിരിക്കും.
ഇത് രണ്ടിൻ്റെയും പിറകിൽ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്.
പിറകിൽ ദൈവമുണ്ട്.
ഈ വചനം നിങ്ങളെ കേൾക്കുമ്പോൾ, ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ കരമാണ് നിൻ്റെ മേൽ വരുന്നത്.
വചനത്തിലൂടെ കരമാണ് മേൽ വരുന്നത്.
ദൈവം അയച്ച ആ നിയോഗത്തിൻ്റെ മേലൊരു അനുഗ്രഹമാണ്, ആ നിയോഗത്തിൻ്റെ മേലൊരു വിടുതലാണ് ഇന്ന് സംഭവിക്കുന്നത്.
അയച്ച അനുഗ്രഹമാണ്, വിടുതലാണ് സംഭവിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, അനനിയാസ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സാവൂളിൻ്റെ ശിരസിൽ കരങ്ങൾ വച്ചപ്പോൾ അത്രയും നാൾ ആ ദിവ ആ സമയം വരെ അവൻ്റെ കണ്ണിലുണ്ടായിരുന്ന ചിതമ്പല് പോലെ എന്തോ ഒന്ന് അവൻ്റെ കണ്ണിൽ നിന്ന് താഴോട്ട് പോയി എന്ന് എഴുതിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, അനനിയാസ് കൊണ്ടിരുന്ന സാവൂളിന്റെ വെച്ചപ്പോൾ സമയം വരെ ഉണ്ടായിരുന്ന എന്തോ ഒന്ന് കണ്ണിൽ നിന്ന്
താഴെ വീണു എന്ന്.
താഴെ വീണു.
ചിതമ്പല്, ചിതമ്പലെന്ന് പറയുന്നത് നിസ്സാരമാണ്.
നിസ്സാരമാണ്.
എന്നാൽ സാവൂളിനത് തന്നെത്താനെ എടുത്ത് കളഞ്ഞാൽ പോരായിരുന്നു.
പോരായിരുന്നു.
ചെതുമ്പല് പോലെ എന്നോ എന്തോ ഒന്നല്ലേ, വലിയ തടിക്കഷ്ണമൊന്നും അല്ലായിരുന്നല്ലോ, വലിയ പാറയൊന്നും അല്ലായിരുന്നല്ലോ, ഒരു ചെതുമ്പല് പോലെ എന്തോ ഒന്നാണ്, ഒരു പാട, ഒരു ചെതുമ്പല് പോലെ.
എന്തോ ഒന്നല്ലേ ആയിരുന്നല്ലോ. എന്തോ
അത് തിരുമിയാ പോകുമായിരുന്നല്ലോ, തൂത്താൽ പോകുമായിരുന്നല്ലോ, നന്നായിട്ടൊന്ന് മുഖം കഴുകിയാൽ മതിയായിരുന്നല്ലോ.
ആയിരുന്നല്ലോ, ആയിരുന്നല്ലോ, ആയിരുന്നല്ലോ.
ചിതമ്പല് പോലെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അതുപോലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും മാറാൻ ദൈവം അയച്ച ഒരാളുടെ നിയോഗത്തിലുള്ള ഒരാളുടെ കൈവപ്പ് പ്രാർത്ഥന ആവശ്യമായിരുന്നു.
പോലെ എങ്കിലും മാറാൻ ഒരാളുടെ ഒരാളുടെ ആവശ്യമാണ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ചിലർ പറയും, ഇതൊക്കെ മാറാൻ പ്രാർത്ഥനയൊന്നും ആവശ്യമില്ല, ഇതിനൊക്കെ പ്രാർത്ഥന ആവശ്യമുണ്ടോ, ഇതൊക്കെ നിങ്ങൾ ശ്രമിച്ചാൽ തന്നെ മാറും.
ചിലർ പറയും ആവശ്യമില്ല, തന്നെ മാറും.
ചില കാര്യങ്ങൾ ജീവിതത്തിൽ മാറി ജീവിതത്തിലൊരു പുതിയ തുടക്കമുണ്ടാകണമെങ്കിൽ, പുതിയ നന്മ വെളിപ്പെട്ടു വരണമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ചില പ്രാർത്ഥനയുണ്ട്, നിങ്ങൾക്ക് ലഭിക്കേണ്ട ചില നന്മകളുണ്ട്, നിങ്ങളിലേക്ക് പകരപ്പെടേണ്ട ചില അനുഗ്രഹങ്ങളുണ്ട്.
മാറി ഉണ്ടാകണം, വെളിപ്പെട്ടു വരണം. ലഭിക്കേണ്ട ചില നന്മകളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്.
അത് ലഭിക്കേണ്ട പോലെ ലഭിക്കുമ്പോഴാണ് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യം, ചെറുതെന്ന് നമുക്ക് തോന്നുന്ന കാര്യമായാലും അത് ജീവിതത്തിൽ നിന്ന് മാറി അവിടെ ഒരു പുതിയ തുടക്കം, പുതിയൊരു നന്മ അവിടെ ഉണ്ടാകത്തുള്ളൂ.
പോലെ ലഭിക്കുമ്പോഴാണ് തോന്നുന്ന കാര്യം, മാറി തുടക്കം,
ഇന്ന് പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്. കർത്താവേ, ഇവിടെ നിയോഗത്തിലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വചനം പറയുന്നത്, ഇത് സ്വീകരിക്കുന്നത്. നിങ്ങൾ ആരുടെയൊക്കെയോ ജീവിതങ്ങളിലേക്ക് വാട്സപ്പിലൂടെ ഗ്രൂപ്പുകളിലൂടെ ഈ വചനം ഷെയർ ചെയ്യുക. കേൾക്കുന്നവരുണ്ട്, കേൾക്കാത്തവരുണ്ട്, അവഗണിക്കുന്നവരുണ്ട്, സ്വീകരിക്കുന്നവരുണ്ട്. അത് ദൈവത്തിൻ്റെ സമയത്ത് അത് സ്വീകരിക്കപ്പെടും, അത് അനുഗ്രഹമാകും. അത് ആ വ്യക്തിയിൽ ഇന്നുവരെ ചെയ്യാത്ത, ഇന്നുവരെ ലഭിക്കാത്തൊരു വലിയ അനുഗ്രഹത്തിന് ആ പ്രാർത്ഥന കാരണമാകും. മറക്കരുത്, സാവൂൾ പ്രാഗിക്കൊണ്ടിരിക്കുവായിരുന്നു, ശപിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്കിങ്ങനെ ഗതി വന്നല്ലോ, എൻ്റെ ജീവിതം നശിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലായിരുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവായിരുന്നു. പ്രാർത്ഥിച്ച് നിങ്ങൾ പ്രാർത്ഥനയോടെയാണോ ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഈ സമയത്തായിരിക്കുന്നത്? പ്രാർത്ഥനയോടെയാണോ? അല്ലെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിച്ച്, കർത്താവ്, എൻ്റെ ജീവനെ, എൻ്റെ ജീവിതത്തെ, എൻ്റെ പ്രാർത്ഥനാവശ്യത്തെ, എൻ്റെ ഭവനത്തെ, എൻ്റെ ആരോഗ്യത്തെ എല്ലാം ഇപ്പോൾ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കാൻ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. മനസ്സുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ തൊടും, ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെ തൊടും, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള കരം നിങ്ങളുടെ ജീവിതങ്ങളെ തൊടും. അങ്ങനെയെങ്കിൽ എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വചനത്തിലൂടെ ഇന്നൊരു നല്ല പുതിയ തുടക്കമുണ്ടാകട്ടെ, ഒരു നല്ല ദിവസമായിരിക്കട്ടെ, അനുഗ്രഹമുള്ളൊരു കാര്യമാകട്ടെ. ഈ വചനം അനേകരിലേക്ക് എത്താനിടയാകട്ടെ. ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ, ഇത് നിങ്ങളിലൂടെ, നിങ്ങളുടെ ഫോണിലൂടെ അനേകരിലേക്ക് ഇതെത്താൻ, അനേകർ ഇത് കേൾക്കാൻ, അതാ വ്യക്തിയുടെ കുടുംബത്തിൽ ഇന്നുവരെ നിലനിൽക്കുന്ന ചെതുമ്പല് പോലെ എന്തോ ഒന്നൊക്കെ തോന്നുന്ന വിധത്തിൽ നിലനിൽക്കുന്ന തടസ്സങ്ങളാകാം, അത് മാറിപ്പോകാൻ, അത് അവിടെ നിന്ന് വേരോടെ മാറിപ്പോകാൻ, അത് ജീവിതത്തിൽ നിന്ന് താഴോട്ട് പോകാൻ ഇടയാകണമേ, ഇടയാകണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ച ദിവസം, ഇന്ന് ഒൻപത് മണി മുതൽ പ്രാർത്ഥന ആരംഭിക്കും. ഒൻപത് മണിക്ക് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ഒൻപതര മണി വരെ ശുശ്രൂഷകർ പ്രാർത്ഥിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ കൗൺസിലിംഗ് ശുശ്രൂഷകൾ നടക്കും. അതിനുശേഷം പന്ത്രണ്ടരയ്ക്ക് വേളാങ്കണ്ണി മാതാവിനോടുള്ള നൊവേന ചൊല്ലി മുട്ടിന്മേൽ ഇഴഞ്ഞ് പരിശുദ്ധ കുർബാനയിൽ ജീവിതം സമർപ്പിച്ച്, നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ശുശ്രൂഷകൾ ഒൻപത് മണിയോടുകൂടി ആരംഭിക്കും. ഇന്നും നാളെയെല്ലാം അനുഗ്രഹത്തിൻ്റെ ദൈവത്തോടുകൂടി ആയിരിക്കുന്ന ദിവസങ്ങളാണ്. യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് കേട്ട വചനത്തിൻ്റെ അനുഗ്രഹം പ്രാർത്ഥിക്കുന്നവനെ ദൈവം തൊടും. വചനം കേൾക്കുന്ന നിങ്ങളെ ദൈവം തൊടും. വചനത്തിൻ്റെ ശക്തി മുഴങ്ങിയ നിങ്ങളുടെ ഭവനത്തെ ദൈവം തൊടും. വചനം കേൾക്കുന്ന നിങ്ങളുടെ തലമുറയെ ദൈവം തൊടും. വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ സമർപ്പിച്ച ഓരോ നിയോഗത്തെയും ദൈവം തൊടും. പ്രാർത്ഥിക്കുന്നവനെ ആ ദൈവം തൊടാൻ ഇടയാകുന്നത്, പ്രാർത്ഥിക്കുന്നവനെ ആ ദൈവം വഴി നടത്താൻ ഇടയാകുന്നത്, പ്രാർത്ഥിക്കുന്നവനെ ആ ദൈവം കരം പിടിച്ചു നടത്തുന്നത്, പ്രാർത്ഥിക്കുന്നവനാണ് പുതിയ തുടക്കങ്ങളുണ്ടാകുന്നത്, പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിലാണ് ഐശ്വര്യമുണ്ടാകുക, ദൈവാനുഗ്രഹം ഉണ്ടാകുക. പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞു നിങ്ങൾക്ക് തരട്ടെ. ഒരു സാക്ഷ്യം പറയുവാൻ ഇടയാകത്തക്ക വിധം സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ഈ നാളുകളിൽ സി ബി എസ് ഇ എക്സാമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ.
യേശുവിൻ്റെ അമ്മയാകുവാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
യേശുവിൻ്റെ അമ്മയാകാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.